ഒരു മെസ്സേജ് കണ്ടാൽ എന്താടാ തിരിച്ചു വിളിക്കാത്ത?
ഞാൻ ഡ്രൈവിംഗിലായിരുന്നു, തന്നെ ഇങ്ങോട്ടല്ലേ വരുന്നത്.
ഇന്ന് അച്ഛന്റെ ജന്മദിനാടാ.
ആഹാ,
നാളെ ഇതുവരെയായി ഞങ്ങൾക്ക് പിടിതരാതിരുന്നത് അച്ഛൻ. രേവതിയാ പഴയ പേപ്പറുകൾ തപ്പിച്ചെന്ന് അച്ഛന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കണ്ടുപിടിച്ചത്.
എങ്കിൽ നമുക്കിത് അടിച്ച് പൊളിക്കണം. ഞാൻ പോയി ഒരു ഗിഫ്റ്റ് മേടിച്ചോണ്ട് വരാം.
ഓ, ഇനിയിപ്പോ അതൊന്നും വേണ്ട. ആ പിന്നെ നീ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞു.
ഏത് കാര്യം?
നീ എന്നോട് എന്താ പറഞ്ഞേ?
ഞാൻ നിന്നോട് പല കാര്യവും പറഞ്ഞിട്ടുണ്ട്.
എടാ പുളുന്താനേ, നീ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലേ? ആ കാര്യം.
എന്റെ ഗുരുവായൂരപ്പ, അയാളിന് തോക്കെടുത്തോണ്ട് വരുവോ? ഞാൻ വരിക.
അതൊന്നും കുഴപ്പമില്ല, അച്ഛന് നിന്നെ ഇഷ്ടമാടാ.
സത്യം?
ആ,
ഇതാണ് ഈ പറയുന്നത്, മാന്യന്മാരെ കണ്ട ആണുങ്ങൾക്ക് തിരിച്ചറിയും.
ഇയാളത്ര ഞെളിയൊന്നും വേണ്ട. അച്ഛൻ നിന്റെ വീട്ടുകാരുമായി സംസാരിച്ചു, അവർക്കൊക്കെ സന്തോഷ സമ്മതം.
എന്നിട്ട് അപ്പൊ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇതാണ് ഈ ബൈബിളിൽ പറയുന്നത്, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന്.
നേർന്ന വഴിപാടുകളൊക്കെ മുടക്കം വരാതെ ചെയ്തോണം.
അത്രയൊന്നും നേരണ്ടായിരുന്നു, ഉള്ളത് ഉള്ളത് പോലൊക്കെ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. അല്ല, നിന്റെ സഹോദരിമാർക്കൊക്കെ ഇഷ്ടായോ?
ആ, അവളുമാര് നിന്നെ ഇന്റർവ്യൂ ചെയ്യാനിരിക്കുക, അതിൽ പാസ്സാകണം.
കർത്താവേ, ഇനി അതുമുണ്ടോ?
ആ പിന്നെ നീ തോമാച്ചന്റെ കൂടെ കാഞ്ഞിരപ്പള്ളിക്ക് പോയപ്പോ എന്നെ കൂടെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ?
എടി, അവൻ എന്നെ യാദൃച്ഛികമായി ക്ഷണിച്ചു പോയി. നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല തോമാച്ചൻ. അവനൊരു വെടിച്ചിന്റെ പ്രേമുണ്ടടി.
ആണോ?
ഒരു ക്ലാര, കസാൻസാക്കിസിന്റെ സെന്റ് ഫ്രാൻസിസ് നോവലിലെ വിശുദ്ധ ഫ്രാൻസിസിനെ പ്രണയിക്കുന്ന ഒരു ക്ലാരയില്ലേ?
ആഹാ.
ഡിവോട്ടഡ് ബാക്ക്ഗ്രൗണ്ടിൽ സംഭവിച്ച ഡിവോട്ടഡ് ലവ്, അതുപോലെ ഒരെണ്ണം. കല്യാണം നിശ്ചയിച്ചു. ഇനി ദിവസം തീരുമാനിച്ചാൽ മതി.
നിങ്ങളുടെ കൂട്ടത്തിലിപ്പോ ഏറ്റവും തിരക്ക് വേതാളത്തിനാ. പുലരുന്നതിന് മുമ്പ് ജോലിക്കിറങ്ങും, രാത്രിയാകുമ്പോ തിരിച്ചു വരും. എന്താ വാടാ അവന് പരിപാടി?
മാസത്തിൽ 2 തവണയാ വീട്ടിലേക്ക് കാശ് അയക്കുന്നത്.
ആ ആ, ഏത് കമ്പനിയിലാ അവന് ജോലി?
ബൈക്കെടുത്തു, കൈ നിറയെ പണം. ആദ്യം പറഞ്ഞു വിസ്മയ സ്റ്റുഡിയോയിലാണെന്ന്, പിന്നെ പറഞ്ഞു സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ കൂടെയാണെന്ന്.
ഇനിയിപ്പോ മോഷണം വല്ലതും ആണോടെ?
ഏയ്, ഈശ്വരൻ നിരക്കാത്ത ഒന്നും അവൻ ചെയ്യില്ല. വല്ല പീസ് വർക്കൊക്കെ എടുത്ത് ചെയ്യായിരിക്കും. അങ്ങനെ ചെയ്യുന്നവർക്കേ നല്ല കാശാ.
താൻ ആരോട് ചോദിച്ചിട്ടാ അവിടെ പ്രേമിച്ചത്?
അല്ല പിന്നെ ഞാനത് എങ്ങനെ?
എന്ത് ധൈര്യത്തിൽ അവളെ പ്രേമിച്ചത്?
അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല.
തന്നെ കണ്ടപ്പോഴേ ഞാൻ വിധി എഴുതിയതാ ഇയാളൊരു പഞ്ചാരയാണെന്ന്.
അയ്യോ,
അങ്ങനെയൊന്നുമില്ല.
അയ്യോ,
ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ ഒരുപോലെ ഇവിടെ ഉള്ളപ്പോ താൻ എന്തുകൊണ്ട് ഇവളെ പ്രേമിച്ചു?
അത് പിന്നെ ഞാൻ, നിങ്ങളിങ്ങനെ നിർത്താതെ ചോദ്യം ചെയ്താൽ ഞാനെങ്ങനെ മറുപടി പറയും?
പറയടാ പറയടാ, malayalam ത്തിൽ പറയണോടാ. ഞങ്ങൾ മൂന്ന് പേരൂടെ ഉണ്ടായിട്ടും താൻ എന്തിന് ഇവളെ പ്രേമിച്ചു? എന്തുകൊണ്ട്?
അത് പിന്നെ എനിക്കിഷ്ടം തോന്നിയത് മാളവിയോടാ.
അത് പിന്നെ അതിനൊരു കാരണമില്ലേ? അതെന്താ?
അത് പിന്നെ
അത് പിന്നെ
നിങ്ങൾ രണ്ടുപേരെക്കാളും സുന്ദരി എന്റെ മാളുവാ.
അയ്യടാ, ഡേ, ഒരു ചുന്ദരന്റെ ചുന്ദരി,
സുന്ദരൻ നീയും
സുന്ദരി ഞാനും ചേർന്നിരുന്നാൽ തിരുവോണം.
ഓ അയ്യ,
ഓ, താനൊരു ഷൈ ആണല്ലോടാ.
ഏയ്
തല കിക്കിളി മാറിയില്ലേ?
മാളു, ഈ പിശാചുക്കളെ രക്ഷിക്കണേ.
പാവത്തിനെ ഉപദ്രവിച്ചത്.
എടാ സച്ചി, ഒരമ്മയുടെ ഉദരത്തിൽ ഒരച്ഛന്റെ കരുതലിൽ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നവരാ ഞങ്ങൾ. അതിലൊരാളെ താൻ ഇഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാൾ സമ്മതിക്കണം. ഞങ്ങൾ ഒരാളെ നിർത്താൻ ഈ വിവാഹത്തിന് മാള് സമ്മതിക്കില്ല. അതാ ഞങ്ങൾ കൂടപ്പിറപ്പുകൾ തമ്മിലുള്ള പരസ്പര ധാരണ.
നിങ്ങൾ എതിർക്കോ? എനിക്ക് എന്നേക്കാൾ ഇഷ്ടമാണ് മാളുവിനെ.
എനിക്ക് ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് സമ്മതം.
ഇവരുടെ കാര്യത്തിലായിട്ട് തീരുമാനമായ മട്ടുണ്ടല്ലോ.
ഇവരുടെ കാര്യത്തിൽ രണ്ട് വീട്ടുകാരുടെ സിഗ്നൽ ഓഫ്.
ഏറ്റവും വേണ്ടല്ലോ.
ഏ വേതാളം, ഇന്ന് വിക്രമാദിത്യന്റെ ജന്മദിനം.
ഓ, നിങ്ങൾ അച്ഛൻ്റെ
ആ
വേതാളത്തിന് വേണം അച്ഛൻ എന്താ സമ്മാനം കൊടുക്കുക?
പഴയ പട്ടാളക്കാരനല്ലേ, രണ്ട് ബോംബുണ്ടാക്കി കൊടുക്കാം.
ഓ, ഓതലങ്ങി ഉണ്ടാക്കി കൊടുക്കാം.
വേണ്ട, മൂപ്പിന്ന് ചത്തുപോകും വെറുതെ. ഹലോ, അതെ അതെ അതെ, സ്ഥലം ഏതാണ്? ജഗതിയിലോ? ഓ ശരി. അയ്യോ ഇല്ല ഇല്ല ഇല്ല, ഇന്ന് നാളെ പറ്റില്ല, പുള്ളി എൻഗേജിലാ. ആ, അത് കഴിഞ്ഞുള്ള ദിവസമാ. എത്ര പീസുണ്ട്? കളക്ടറേറ്റ് ഷാപ്പോടൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, വരും വരും. ഇത് പഴയ വാക്കല്ല, ന്യൂ ജനറേഷൻ വാക്കാ. ഓക്കെ.
വേതാളം സർവത്ര തിരക്കിലാണല്ലോ.
നിങ്ങളൊക്കെ ഒരു സ്ഥാപനത്തിലല്ലേ ജോലി ചെയ്യുന്നത്? എനിക്ക് ഫീൽഡ് വർക്ക്, അതുകൊണ്ടല്ലേ തിരക്ക്. ആ പിന്നെ ക്യാപ്റ്റന്റെ ബർത്ത്ഡേക്ക് എന്താ പ്രത്യേകത?
അത് സസ്പെൻസാ. ബാഗൊക്കെ കൊണ്ടുവച്ചിട്ട് വേഗം വന്നേ.
ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ.
ഓ, വെറുതെ സോപ്പും വെള്ളവും പാഴാക്കി കളയാ.
ഒരുപാട് കാലമായുള്ള ഒരു പരീക്ഷണമാ, ചിലപ്പോ വിജയിച്ചാലോ.
എന്തോ കാര്യമായ അവസ്ഥയിലാ പ്രശാന്ത്. അയാൾ ഈ ജോലി വല്ലാതെ എൻജോയ് ചെയ്യുന്നുണ്ട്.
വീട്ടിലേക്ക് കാശയച്ചിട്ട് വന്നിട്ട് അവൻ കട്ടിലിൽ മലർന്നു കിടന്ന് പാട്ട് പാടും.
ആഹാ, എല്ലാവരും ഉണ്ടല്ലോ.
Many more happy returns of the day. സാറിന് സമ്മാനമൊന്നും കരുതിയില്ല, ഇപ്പോഴാ അറിയുന്നത്. വിരോധമില്ലെങ്കിൽ
അമ്മായിയപ്പന് മരുമകന്റെ വക സോപ്പ്.
Thank you. ജന്മദിനങ്ങൾ ഭയമാടോ? ആയുസിന്റെ കണക്കിൽ നിന്ന് ഓരോ ഇതിൽ കൊഴിഞ്ഞു പോവുകയല്ലേ. പെൺമക്കളെ മൂന്നിനെയും സുരക്ഷിതമായി ഓരോ കൈകളിൽ ഏൽപ്പിക്കണം.
ഇനി രണ്ടാളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായാ മതി.
അല്ല, ഞാൻ കൂടി ശ്രമിക്കാം.
അയ്യോ,
വേണ്ട വേണ്ട, ഇയാൾ അതേ ശ്രമിച്ചാ മതി. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം അല്ലേ?
ആ സച്ചിദാനന്ദൻ അച്ഛനെ ഞാൻ വിളിച്ചിരുന്നു. അവർക്കൊക്കെ സമ്മതം, സന്തോഷം. ആ പിന്നെ മക്കൾ അവർക്ക് ശരിയെന്ന് തോന്നി ചെയ്യുമ്പോൾ അതങ്ങ് നടത്തി കൊടുക്കുക, അല്ലാതെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനൊക്കും?
അച്ഛനും ഇത്ര ലിബറലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളും ഇങ്ങനെ എന്തെങ്കിലും ചുറ്റിക്കളികളൊക്കെ നോക്കിയാനേ.
ഏയ്, സ്വന്തം ജീവിതം തിരഞ്ഞെടുക്കുന്നത് ചുറ്റിക്കളി എന്ന് വിളിക്കരുത്. അതൊരു സീരിയസ് അപ്രോച്ചാ.
സാറേ, ഇവർ മൂന്ന് പേരിൽ ആരാ മൂത്തത്?
ആ അതിപ്പോ
അല്ല, മിനിറ്റുകൾക്കാണെങ്കിലും ഒരാൾക്ക് മൂപ്പുണ്ടാവുമല്ലോ. അത് എന്റെ മാളുവാണെന്നറിയാനാ.
ആണെങ്കിൽ
എവളുമാരെ കൊണ്ട് എന്നെ ചേട്ടാന്ന് വിളിപ്പിക്കാലോ.
അയ്യടാ, ഞങ്ങളിയാളെ അമ്മാവാന്ന് വിളിക്കാൻ ചേട്ടാ വിളിക്കടി.
ആ എടി, ഓ ഒരു കഷ്ടമുണ്ടോ, നിർത്തില്ലടി.
അമ്മാവോ.
അച്ഛനാ? അച്ഛൻ സച്ചി. ആ, ഞാൻ അറിഞ്ഞു. അത് പിന്നെ ഞാൻ പറയാത്തതേ മാളുവിന്റെ ഒരു പൂർണ്ണ സമ്മതം കിട്ടിയില്ലായിരുന്നു. ഇപ്പൊ കിട്ടി. ഇല്ല, ഞാൻ അറിഞ്ഞില്ല. അച്ഛന്റെയും മാളുവിന്റെ അച്ഛന്റെയും ഇഷ്ടം അങ്ങനെയാണെങ്കിൽ എനിക്കെതിർപ്പില്ല. ഓക്കെ അച്ഛാ, ശരി. അച്ഛനൊരു റിംഗ് എക്സ്ചേഞ്ചിന്റെ കാര്യം പറഞ്ഞു.
എൻ്റെ തീരുമാനമാണ്. പെൺമക്കളെ കിട്ടിയതിനു ശേഷം ആഘോഷിക്കുന്ന ആദ്യത്തെ ജന്മദിനമാണ്. എൻ്റെ മാളുവിൻ്റെ വിവാഹം തീരുമാനിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ മോതിരം കൈമാറി നമ്മൾ ഈ ദിവസം അങ്ങനെ ജീവിതത്തിൽ അടയാളപ്പെടുത്തുന്നു. എന്തേ?
Many many happy returns of the day.
ആ വാ.
ഒരു 100 വയസ്സ് വരെ ജീവിച്ചിരിക്കട്ടെ എന്ന് ആശംസിച്ചാൽ അതൊരു അധികപ്പറ്റാണ്. അതുകൊണ്ട് 99 വയസ്സ് വരെ ജീവിച്ചിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അല്ല, ആ തോമാച്ചനെവിടെ?
അവ പേ പിടിച്ച നായെ പോലെ മുറിക്കകത്ത് കിടക്കുക.
സച്ചിയും മാളുവും പരസ്പരം ഓരോ മോതിരം കൈമാറുന്നു. അതിന് അയാളുടെ സാന്നിധ്യം വേണ്ടേ?
പിന്നെ അവൻ
സാന്നിധ്യം മാത്രം പോരാ, സമ്മതവും വേണം. ആശംസകൾ.
ഈ ഫോട്ടോ
ക്യാപ്റ്റൻ രഞ്ജി പീറ്ററും ഭാര്യ സിസിലിയും മകൾ റോസി.
ഇത് നിനക്ക് ഇവിടുന്ന് കിട്ടി?
എന്റെ പപ്പായും മമ്മായും സഹോദരിയുമാണ്.
ഈശ്വരാ, നീ രഞ്ജിയുടെ മോനാണോ? അല്ല, ഇതുവരെ ഈ രഹസ്യം പറയാതെ എന്റെ പൊന്നു മോനെ.
ആ തോക്കൊന്ന് തരണം. എന്റെ മാതാപിതാക്കളുടെ കല്ലറയ്ക്ക് മുന്നിൽ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. എന്റെ അപ്പന്റെയും അമ്മയുടെയും മരണത്തിന് കാരണക്കാരനായി ഇവനെ കൊന്നിട്ട് ഇനി ആ കല്ലറയ്ക്ക് മുന്നിലെത്തുമെന്ന്. അവരെ കൊന്നത് നിങ്ങളാ. നിർത്തടാ. എന്റെ അപ്പന്റെയും അമ്മയുടെയും മരണത്തിന് കാരണക്കാരൻ നിങ്ങളാണെന്നും ഈ മൂന്ന് മക്കളിൽ ഒരാൾ എന്റെ സഹോദരി റോസിയാണെന്നും എനിക്കറിയാം.
തോമാച്ച, നീ എന്ത് ഭ്രാന്തൊക്കെയാ ഞങ്ങളുടെ അച്ഛനെ പറ്റി പറയുന്നത്?
ഞാൻ പറഞ്ഞത് ഭ്രാന്താണെങ്കിൽ നിന്റെ അച്ഛൻ പറയട്ടെ.
അച്ഛേ, എന്താ ഇതൊക്കെ? ഇവന്റെ അപ്പച്ചനെ അറിയുമോ അച്ഛക്ക്? എന്തൊക്കെയാ പറയുന്നത്?